Hello, good morning. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ദേവുഏച്ചി തിരിച്ച് ഖത്തറിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇന്നലെ കുറച്ച് എടുത്ത് വെച്ചു, പക്ഷേങ്കിൽ വെയിറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഒന്ന് ചേഞ്ച് ആക്കി വെക്കുകയാണ്. ഒരു സൂട്ട് കേസും പിന്നെ ഒരു കാർട്ടൂൺ ബോക്സായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഓഡിയോ കൊടുക്കുന്ന സമയത്ത് ക്രിഷ് ബേബി ഉണ്ട് കേട്ടോ, ബാക്കിൽ വന്നിട്ട് എന്തെല്ലോ സൗണ്ട് ഉണ്ടാക്കുന്നത്. അവനറിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, അത് വേറെ വഴിയില്ലല്ലോ. ഇതാ ഇവിടെ നിന്നിട്ട് ദേവു എടുത്തു വെക്കുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ വിചാരിക്കുന്നുണ്ട് ഇവർ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് എങ്ങോട്ടാ പോകുന്നതെന്ന്. ഞങ്ങൾക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ക്രിഷ് ബേബിക്ക് ഫുഡ് കൊടുക്കാമെന്ന്. അവന് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ചെറിയൊരു ടാസ്ക്. അപ്പോൾ ഫോണിൽ എന്തെങ്കിലും കാണിച്ച് വീഡിയോ എല്ലാം കാണിച്ചു കൊടുത്താൽ അവൻ എന്നാലും വേഗം കഴിക്കും. അതുകൊണ്ട് ഞാൻ ഫോണിൽ അവൻ്റെ പ്രിയപ്പെട്ട കാത്തൂനെ തപ്പുകയാണ് കേട്ടോ. പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടത് നമ്മൾ ആർ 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 മൂവിയിലുള്ള ആ ആ നാട്ടു നാട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ആ സോങ്ങാണ്. അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അത് വെച്ചിട്ട് ഫുഡ് കൊടുക്കാമെന്ന്. അങ്ങനെ അത് കാണിച്ചു കൊടുത്ത് ഫുഡ് കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മയൊക്കെ ഇവിടെ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഞങ്ങളെല്ലാം പിന്നെ ഇങ്ങനെയാണ് അവസാനത്തേക്ക് വെക്കുന്നതുകൊണ്ട് ലാസ്റ്റ് നിമിഷത്തിലൊരു എടുപിടി എന്നുള്ളൊരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വിട്ടുപോവുകയും ചെയ്യും. ഈ പൊതിച്ചോറ് എടുക്കുന്നത് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേവുവിൻ്റെ ഫ്ലൈറ്റ് വരുന്നത് ഫോർ തേർട്ടിക്കാണ് ഈവനിങ്. അപ്പോൾ ലഞ്ച് എന്തായാലും ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരുമല്ലോ. പുറത്തുനിന്ന് കഴിക്കുന്ന അത്ര വലിയ താല്പര്യമില്ല ഞങ്ങൾക്കാർക്കും. എന്ന് വിചാരിച്ചിട്ട് തീരെ കഴിക്കാറില്ല എന്നല്ല കേട്ടോ, കഴിക്കാറുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെ യാത്രയൊക്കെ പോകുമ്പോൾ അധികവും ഞങ്ങളിങ്ങനെ ഒരു പൊതിച്ചോറ് കയ്യിൽ കരുതാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് എന്ത് കഴിച്ചാലും അതിന് കിട്ടില്ല. പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ അത് വേറെ തന്നെ ഒരു ഒരു നൊസ്റ്റാൾജിയല്ലേ. നമ്മളെ പൊരിച്ച മീനും ചമ്മന്തിയും നല്ല കണ്ണിമാങ്ങേൻ്റെ അച്ചാറും പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇപ്പം എന്തായാലും കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ദേവുവിന് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയ ചെമ്മീൻ്റെ അച്ചാറും കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊതിച്ചോറൊക്കെ കെട്ടി ഞങ്ങളെല്ലാം റെഡിയാവാൻ പോയി. അപ്പോഴേക്കും അച്ഛൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് കാറിലേക്ക് വെക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഞാനും ദേവു ഇതാ റെഡിയായി എത്തിയിട്ടുണ്ട്. ദേവുവിന് ഖത്തറിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. കൃഷു അമ്മ ഇതാട്ടോ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. എല്ലാം എടുത്ത് വെച്ചോ എന്നെല്ലാം ചോദിക്കുകയാണ് അമ്മ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പം ഒരു വിഷമമുണ്ട്. പിന്നെ അവൾക്ക് എന്തായാലും പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ കൃഷ് ബേബി ഇതാ ഉറങ്ങിപ്പോയി. ഇപ്രാവശ്യം ദേവുവിന് കണ്ണൂരിൽ നിന്നാണ് ഫ്ലൈറ്റ്, കോഴിക്കോട് നിന്നല്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂരേക്കാണ്. കൃഷ് ബേബി കുറേ കളിച്ച് ക്ഷീണിച്ചുറങ്ങിപ്പോയി, പാവം. കൃഷ് ബേബി ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഫുഡ് കഴിക്കാമെന്ന്. അപ്പോഴേക്കും ഒരു ഒന്നൊന്നര ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ദേവു ഇതാ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. കൃഷ് ഉണർന്നാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അതുകൊണ്ട് അവൻ ഉറങ്ങുന്ന സമയം നോക്കി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പൊതിച്ചോറ് ഇതാ അപ്പോഴേക്കും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഇല തുറന്നപ്പോൾ തന്നെ ആ വാഴയിലേൻ്റെയും ഈ ഫുഡിൻ്റെയൊക്കെ സ്മെല്ല് നല്ല അടിപൊളി ഉണ്ടായിരുന്നു. കാണുമ്പോൾ ഒന്നുകൂടെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ പിന്നെയും കാറ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും കൃഷു എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ഫുഡ് കൊടുത്തു. അതൊന്നും പക്ഷെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ വഴിയിൽ നിന്ന് ദേവു ഒരു വേഫർ ടൈപ്പ് ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് അവന് ഭയങ്കര സന്തോഷമായി. പിന്നെ അവളോട് പൊളിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവളത് പൊളിച്ചു കൊടുത്തു. അവന് ഞങ്ങളിങ്ങനത്തെ ഒന്നും കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ ചാൻസിന് അവനതെല്ലാം വാങ്ങി കഴിക്കുകയാണ്. ഫൈനലി ഞങ്ങളിതാ എയർപോർട്ടിലെത്തി. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഞാൻ ഇതുവരെ ഫ്ലൈറ്റ് എടുത്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ല അടിപൊളി എയർപോർട്ടാണ്. കാണുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കണ്ണൂരിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. വെറുതെ അതൊക്കെ രസമല്ലേ. ഞങ്ങളിത് എയർപോർട്ടിലിറങ്ങി. ദേവുവേച്ചി ഇതാ ഇവിടെ ഉണ്ട്. അമ്മയും കൃഷ് ബേബിയും ഇതാ. അച്ഛൻ ലഗേജെല്ലാം എടുത്ത് വെക്കാണ് കേട്ടോ. നല്ല വലിയ എയർപോർട്ടാണ്. പാർക്കിങ്ങിനൊക്കെ നല്ല സ്പേസ് ഉള്ളൊരു എയർപോർട്ടാണ്. പക്ഷേ കോഴിക്കോട് എയർപോർട്ടിൻ്റെ അത്ര ഒരു ക്രൗഡഡ് അല്ലാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. എനിക്കറിയില്ല, ഇന്നത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ള ദിവസങ്ങളിൽ ചിലപ്പം തിരക്കൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇത്രയും സമയം ദേവു ഞങ്ങളെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് അവൾ പോവാന്നുള്ളൊരിത് ഞങ്ങൾ മറന്നിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എയർപോർട്ടിലെത്തി ആ സമയത്തോടടുക്കുമ്പം ഭയങ്കര ഒരു വിഷമം.
അങ്ങനെ ദേവു ഇതാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാവരോടും ബായ് പറഞ്ഞ് പോവുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായി. അവളുണ്ടെങ്കിൽ നല്ലൊരു രസമാണ്. ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ടൊരു ദിവസം പോകുന്നത് അറിയേയില്ല. ഇനിയിപ്പോൾ അവളൊരു ആബ്സെൻസ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. ഏറ്റവും കൂടുതൽ വിഷമമായ ആൾ കൃഷ് ബേബിയാണ് കേട്ടോ. കൃഷ് എപ്പോഴും അവളുടെ പുറകെ തന്നെയാണ്. ദേദേന്നാണ് അവളെ വിളിക്കുക. ദേവൂന്ന് കറക്റ്റ് വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് ദേദേന്നാണ് അവൻ അവളെ വിളിക്കുക. അപ്പോൾ അവനിങ്ങനെ പറയുകയാണ് ദേദേ പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഒരു വിഷമത്തിലാണ് ആളിപ്പോൾ ഇരിക്കുന്നത്.
ഏടിയാ പോയ ദേദേ? ബ്ലൂ പോയോ?
കഷ്ടം പറഞ്ഞു. കാണിക്ക് കഷ്ടം. എന്നെ കഷ്ടം കാണിക്കുക.
അവളെ വിളിക്കുകയാണ് കേട്ടോ ദേദേന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞ ആൾ ഓക്കെ ആയി. താഴെ ഇറങ്ങി അതിലൂടെ എല്ലാം നടന്ന് കളിക്കുകയാണ്. കുട്ടികളെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അവരിങ്ങനെ നടക്കുന്നെല്ലാം കാണുമ്പോൾ അവനും നടക്കണം എന്ന് തോന്നിയിട്ട് അച്ഛൻ്റെ കൈയും പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടക്കുകയാണ്. പിന്നെ ഞാനും അമ്മയും കൂടെ അവിടെ വെറുതെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതാ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ ദേവുവിനെ കണ്ടു കേട്ടോ. അവളവിടെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. ബാഗേജൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണല്ലോ ബോർഡിംഗ് പാസ് കിട്ടുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ കാണുന്നുണ്ടോ അവളെ? അങ്ങനെ അവൾ പോകുന്നവരെ ഞങ്ങളവിടെ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് പുറത്തേക്കെല്ലാം ഇറങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തിറങ്ങിയപ്പോൾ ദാ ഇതാണ് എയർപോർട്ടിൻ്റെ പുറത്തുള്ള വ്യൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കാൻ, ചെറിയൊരു മഴയൊക്കെ ആയിട്ട്. ആ സമയത്ത് ദേവു വിളിച്ചു ഗേറ്റിലെത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അച്ഛൻ വണ്ടി എടുക്കാൻ പോയി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പം ദേവു കൂടെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോകുമ്പോൾ അവളവിടെ വിട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമം അവളില്ലാത്ത കൂടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. ടാറ്റാ.